യുകെയിൽ പാക്കേജുകൾ ഡെലിവറി ചെയ്യുന്നതിനുള്ള ഡ്രോണുകളുടെ പരീക്ഷണം ആരംഭിക്കാൻ ആമസോണിന് അനുമതി ലഭിച്ചു. ആളുകളുടെ വീടുകളിൽ ആകാശത്തിലൂടെ സാധനങ്ങൾ നേരിട്ടെത്തിക്കുന്നതിനുള്ള പരീക്ഷണത്തിന്റെ ഭാഗമാണിത്. യുകെയിലെ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രോജക്റ്റിൽ പങ്കെടുക്കുന്ന ആറ് ഓർഗനൈസേഷനുകളിലൊന്നാണ് ആമസോൺ. പ്രോജക്റ്റിൽ പങ്കെടുക്കുന്ന മറ്റ് കമ്പനികൾ ഓഫ്ഷോർ കാറ്റാടിപ്പാടങ്ങൾ പരിശോധിക്കുന്നതിനും എയർ ട്രാഫിക് കൺട്രോളിൽ സഹായിക്കുന്നതിനും പോലീസിനെ സഹായിക്കുന്നതിനും അടിയന്തര സാഹചര്യങ്ങളിൽ വൈദ്യസഹായം എത്തിക്കുന്നതിനുമാണ് ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. എയർ ട്രാഫിക് കൺട്രോളുമായി ഡ്രോണുകൾ എങ്ങനെയാണ് ആശയവിനിമയം നടത്തുന്നത് എന്നിവയുൾപ്പെടെ ഡ്രോൺ സുരക്ഷയെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ ട്രയലുകളിൽ പരിശോധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ യുകെയിലും ഇറ്റലിയിലും ഡ്രോൺ വഴി പാക്കേജുകൾ വിതരണം ചെയ്യാനാണ് ആമസോൺ പദ്ധതിയിടുന്നത്. അമേരിക്കയിലെ കാലിഫോർണിയയിലും ടെക്സാസിലും കമ്പനി ഇതിനകം ഡ്രോൺ ഡെലിവറി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇടിമിന്നലും കാറ്റുമൊക്കെ വരാൻ സാധ്യതയുള്ളതിനാൽ ഈയാഴ്ച യുകെയിലുള്ളവർ പാൽ, മാംസാഹാരങ്ങൾ എന്നിവ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കണമെന്ന് മുന്നറിയിപ്പ്. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടേക്കുമെന്ന ആശങ്കയിലാണ് ബ്രിട്ടീഷ് ഗ്യാസ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച തെളിഞ്ഞ കാലാവസ്ഥയും ചൂടും അനുഭവപ്പെട്ടതിനു ശേഷം ഈ ആഴ്ച ഇടിയോടുകൂടിയ മഴയും ശക്തമായ കാറ്റുമുണ്ടാകുമെന്നാണ് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നത്. പലയിടങ്ങളിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ വാർണിംഗ് പുറപ്പെടുവിച്ചു. അതുപോലെ ടി വി, ഗെയിം കൺസോളുകൾ, കമ്പ്യൂട്ടറുകൾ തുടങ്ങിയ വിലകൂടിയ ഉപകരണങ്ങളെ സംരക്ഷിക്കാൻ പവർ സർജ് പ്ലഗുകൾ ഉപയോഗിക്കുവാനും കമ്പനി നിർദ്ദേശിക്കുന്നു. കമ്പ്യൂട്ടർ കൃത്യമായി ബാക്ക് ചെയ്തു വെക്കണം. വീടുകളിൽ എന്തെങ്കിലും മെഡിക്കൽ ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ അവയ്ക്ക് ബാറ്ററി ബാക്കപ്പ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടാൽ നൂറ്റിയഞ്ച് എന്ന നമ്പറിലേക്ക് വിളിച്ച് വിവരമറിയിക്കാനും നിർദ്ദേശമുണ്ട്. വിദേശരാജ്യങ്ങളിലെ ആരോഗ്യമേഖലയിൽ വിവിധ സ്പെഷ്യാലിറ്റികളിലെ നഴ്‌സിങ് പ്രൊഫഷണലുകൾക്ക് അവസരമൊരുക്കുന്ന നോർക്ക റൂട്ട്സ് റജിസ്ട്രേഷൻ ആരംഭിച്ചു. നഴ്സിംഗിൽ ഡിപ്ലോമ, ബിരുദം, പോസ്റ്റ് ബി എസ് സി വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന് നോർക്ക Roots chief executive officer Ajith Kolassery അറിയിച്ചു. നിലവിൽ Germany, U K, Canada, Saudi അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയം, കുവൈത്ത് എന്നിവിടങ്ങളിലേക്കാണ് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റുകൾ നടത്തുക. നോർക്ക റൂട്ട്സ് വെബ്സൈറ്റുകൾ വഴി ബയോഡേറ്റയും മറ്റു വിവരങ്ങളും നൽകി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ജൂണിൽ രണ്ട് ശതമാനത്തിലേക്ക് താഴ്ന്ന ബ്രിട്ടനിലെ പണപ്പെരുപ്പം ജൂലൈയിൽ രണ്ട് പോയിന്റ് രണ്ട് ശതമാനത്തിലെത്തി. ഡിസംബറിന് ശേഷമുള്ള ആദ്യ വർധനവാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ എനർജി വില കുറഞ്ഞതിന്റെ ഭാഗമായി മാസാമാസ വിലകളിൽ പൂജ്യം പോയിന്റ് നാല് ശതമാനം ഇടിവ് നേരിട്ടതുമായുള്ള താരതമ്യമാണ് ഈ വർധനവിന് ഇടയാക്കുന്നത്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക് ഉയർന്ന ശേഷമാകും വീണ്ടും തിരിച്ചിറങ്ങുകയെന്ന് കേന്ദ്ര ബാങ്ക് പ്രവചിക്കുന്നു. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് കണക്കുകൾ പുറത്തുവന്നതോടെയാണ് ഗവൺമെന്റിന്റെ ജീവിത ചെലവ് പ്രതിസന്ധി കണക്കാക്കുന്ന അടിസ്ഥാന ഘടകം വീണ്ടും ഉയർന്നതായി വ്യക്തമായത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പണപ്പെരുപ്പം രണ്ട് ശതമാനത്തിൽ നിലനിർത്താനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ ചെറിയ വർധന എനർജി നിരക്ക് കണക്കുകൂട്ടുന്നതിലെ വ്യത്യാസം മൂലമാണ് ഉണ്ടാകുന്നത് എന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള ജീവിത ചെലവ് പ്രതിസന്ധികൾക്കിടെ ധനികരായ കുടുംബങ്ങളെ അപേക്ഷിച്ച് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വിലക്കയറ്റം കനത്ത തിരിച്ചടിയാണ് സമ്മാനിച്ചത്.